അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ചോറ്റാനിക്കര ദേവിയുടെ ഒരു സ്വരാക്ഷരമാലാസ്തവം. അമൃതൊളി ചിതറും നവമൃദുഹാസം കലരുമരോമനമുഖമുടയോളെ കഠിന ദുരന്തമശേഷമകറ്റു ചോറ്റാനിക്കര വാണെഴുമമ്മേ. ആദികളെല്ലാം അനുദിനമകലാൻ വ്യാധികൾ മൂലത്തോടെ തകരാൻ കരുണയെഴുന്ന കടാക്ഷമയപ്പു ചോറ്റാനിക്കര വാണെഴുമമ്മേ. ഇന്നു വരും ഗുണമെന്നു നിനച്ചൻ മന്നിടവാസം കഴിയാറായി ഒന്നെഴുന്നള്ളൂ കുന്നിൻ മകളെ കാരുണ്യാമൃതപൂരിത നയനേ. ഈടില്ലാത്ത ശരീരമെനിക്കൊരു ഭാരമതായി തീരാതമരാൻ ശീതളഗിരിവര നന്ദിനി വന്ദേ ശങ്കരകാന്തേ കരുണാപൂർണേ. ഉള്ളം തന്നിൽ തള്ളിവരും ചില തുള്ളലശേഷം തള്ളിക്കളയാൻ വെള്ളിക്കുന്നിൻ മകളെ കനിയു ചോറ്റാനിക്കര വാണെഴുമമ്മേ. ഊക്കന്മാരാമിന്ദ്രിയ സൈന്യം പാർക്കുന്നുണ്ടൻ മാനസഭൂവിൽ അവരുടെ മുഷ്കുകളകലണമഖിലം ചോറ്റാനിക്കര വാണെഴുമമ്മേ. ഋക്കാദികളാം വേദഗണത്താൽ മാമുനിവർഗം വാഴ്ത്തി വരുമ്പോൾ തെളിയും നിന്നൊളി കണി കാണേണം ചോറ്റാനിക്കര വാണെഴുമമ്മേ. റാഗുണശാലികളായ ജനത്തിൻ ബുദ്ധിയിൽ വന്നു വിളങ്ങുന്നവളെ ഉമരമവാണി രൂപിണി നോക്കൂ ചോറ്റാനിക്കര വാണെഴുമമ്മേ. എന്നും നിന്നുടെ പൊന്നൊളിക്കോലം മിന്നും ഗാത്രം തോന്നണമുള്ളിൽ എന്നാലേ സുഖമാവുകയുള്ളൂ ചോറ്റാനിക്കര വാണെഴുമമ്മേ. ഏതൊരു കാര്യം ചെയ്യുകിലും തവ പാദസരോജ സ്മൃതിയില്ലെങ്കിൽ ഫലമില്ലല്ലോ നിഷ്പ്രഭമാകും ചോറ്റാനിക്കര വാണെഴുമമ്മേ. ഐമുഖകാന്തേ വൈകരുതേ നീ പാകമെഴുന്ന കടാക്ഷമയപ്പാൻ മേലും കീഴും ചുറ്റും തുണ നീ ചോറ്റാനിക്കര വാണെഴുമമ്മേ.
ഒത്തതു തോന്നുകയില്ലൊരുവർക്കും നിന്നുടെ പൂർണ്ണാനുഗ്രഹമന്യേ പാപികളാമിവരെ കരകേറ്റു ചോറ്റാനിക്കര വിലസിടുമമ്മേ. ഓതും പലതും നാവുകുഴഞ്ഞാൽ പോലും നിർത്തുകയില്ല ജനങ്ങൾ നിന്തിരുനാമം തോന്നിക്കേണം ചോറ്റാനിക്കരയമ്മേ ദേവി. ഔദാര്യത്തിനു വിളനിലമാകും പാൽക്കടലായ മഹേശ്വര ദൈതേ ഉൽക്കട സങ്കട നാശമണയ്ക്കുക ചോറ്റാനിക്കര വാഴും ദേവി. അമ്പരചാരികളമ്പൊടു നിന്നുടെ ഡംബര ഭംഗികൾ വാഴ്ത്തിരസിപ്പു തമ്പുരു നാരദ വന്ദ്യേ ശരണം ചോറ്റാനിക്കരയമ്മേ ദേവി. ഇസ്തുതി ചൊല്ലി കീർത്തിക്കുന്നു.